കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ gaza സിറ്റിയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിച്ചത് 15 കുട്ടികൾ. തീവ്രപരിചരണ വിഭാഗത്തിലുള്ള 6 കുട്ടികളുടെ നില ഗുരുതരമാണ്. ആവശ്യമായ വൈദ്യുതിയോ ഓക്സിജനോ ഇവിടെ ലഭ്യമല്ല. അടിയന്തര മരുന്നുകളും കിട്ടാനില്ലെന്ന് hamas പറയുന്നു. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസിന്റെ ഉന്നത നേതാക്കൾ ഇന്നലെ ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിലെത്തി. റംസാൻ മാസാരംഭത്തിന് മുൻപ് 6 ആഴ്ച നീളുന്ന വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് മധ്യസ്ഥ ചർച്ചകളിൽ ഉൾപ്പെട്ട US ഉദ്യോഗസ്ഥർ പറയുന്നത്. വെടിനിർത്തൽ കരാറിന് israel അംഗീകാരം നൽകിയിട്ടുണ്ട്. പക്ഷേ hamas ഇതുവരെ അന്തിമ പ്രതികരണം നടത്തിയിട്ടില്ല. israel തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് hamas അംഗങ്ങൾ പറയുന്നു. എന്നാൽ ഗാസയിൽ ജീവനോടുള്ള ബന്ദികളുടെ വിവരങ്ങൾ കൈമാറാൻ hamas തയ്യാറാകാത്തത് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 90 പേർ കൊല്ലപ്പെട്ടതോടെ ഗാസയിലെ മരണസംഖ്യ 30,400 കടന്നു. മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലാഹിൽ സഹായ ട്രക്കിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടതായി hamas ആരോപിച്ചു. അതേസമയം ദുരന്തഭൂമിയായ ഗാസയിൽ വീണ്ടും israel ക്രൂരത. റാഫയിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന കൂടാരങ്ങൾക്ക് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 11 പേർ. ദെയ്റുൽ ബലാഹ്, ജബലിയ എന്നിവിടങ്ങളിൽ വീടുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 17 പേരുമാണെന്ന് gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് സാധാരണക്കാരെ ലക്ഷ്യമിട്ട് തുടർച്ചയായ ആക്രമണം നടക്കുന്നത്. തെല്ലൽ സുൽത്താനിലെ എമിറേറ്റ് മെറ്റേണിറ്റി ആശുപത്രിക്ക് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണം നടന്നത്. ആശുപത്രി ജീവനക്കാരനും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. 50-ലേറെ പേർക്ക് പരിക്കേറ്റു. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ 3 പേർ കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ മരണം 115ആയി. 30,320 പലസ്തീനികളാണ് ഒരു വർഷം നീണ്ട യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അതേസമയം gaza സിറ്റിയിൽ സ്ഥിതി സങ്കീർണമായി തുടരുകയാണ്. ഭക്ഷണം ലഭിക്കാതെയും നിർജ്ജലീകരണം മൂലവും നിരവധി കുട്ടികളാണ് മരിക്കുന്നത്. ആശുപത്രികൾ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമാനമായ അവസ്ഥയിലാണ്. റംസാൻ ആരംഭിക്കുന്നതിന് മുൻപ് താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ എത്തിച്ചേരാനുള്ള ശ്രമം തുടരുകയാണ്. പ്രശ്നപരിഹാരത്തിന് മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ വിദേശകാര്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ കയ്യിൽ israel hamas ചർച്ച നടക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഗാസയിൽ ജനക്കൂട്ടത്തിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ 115 പേർ കൊല്ലപ്പെട്ടതോടെ ചർച്ചകൾക്കില്ലെന്ന് hamas പ്രതികരിച്ചിരുന്നു. അതേസമയം യുദ്ധക്കെടുതിയും പട്ടിണിയും രൂക്ഷമായ ഗാസയിൽ സഹായഹസ്തവുമായി അമേരിക്ക. ജീവൻ നിലനിർത്താനുള്ള അന്നത്തിന് വകയില്ലാത്ത gaza യുദ്ധക്കളത്തിലേക്ക് 38,000 ഭക്ഷണ പൊതികളാണ് അമേരിക്ക എത്തിച്ചത്. ട്രക്കിൽ അതിർത്തി കടന്നു പോകാൻ സാധിക്കാത്തതിനാൽ ഭക്ഷണ പൊതികൾ പാരച്യൂട്ട് വഴി gaza മുനമ്പിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. Israel Hamas യുദ്ധത്തെ തുടർന്ന് പ്രദേശത്ത് പട്ടിണിയും പകർച്ചവ്യാധിയും വ്യാപിക്കുകയാണ്. C-130 സൈനിക വിമാനങ്ങളിൽ നിന്ന് 38,000 ഭക്ഷണ പൊതികളാണ് ഇന്നലെ US വിതരണം ചെയ്തത്. ഭക്ഷണവും അവശ്യ വസ്തുക്കളും എയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് US president Joe Biden പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു നടപടി. ഗാസയിൽ ഭക്ഷ്യപ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് യുഎസിന്റെ നിർണായക നീക്കം. US ആദ്യമായാണ് ഗാസയിൽ ഇത്തരത്തിൽ സഹായ വിതരണം നടത്തുന്നത്. വരും ദിവസങ്ങളിലും സഹായ വിതരണം തുടരും. സഹായവുമായി എത്തിയ ട്രക്കിൽ നിന്നും ഭക്ഷണം വാങ്ങാനായി തടിച്ചുകൂടിയവർക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ വെടിവയ്പിൽ കഴിഞ്ഞ ദിവസം 115 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ വിമർശനം ശക്തമാകുന്നതിനിടെയാണ് ഗാസയിൽ ഭക്ഷണം നേരിട്ടെത്തിക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. News desk, Keralakaumudi.